കർത്താവേ, നിന്റെ കാരുണ്യത്തിന് വേണ്ടി ഇതാ നിന്റെ മക്കൾ നിന്റെ മുമ്പിലായിരിക്കുന്നു. ഞങ്ങൾക്കറിയില്ല കർത്താവ് എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന്, എന്തൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും ഞങ്ങൾക്കറിയില്ല. ഒത്തിരി കാര്യങ്ങളുണ്ട് നിന്റെ മുമ്പിൽ പറയാൻ, ഒത്തിരി വേദനകളുണ്ട് നിന്റെ മുമ്പിൽ പങ്കുവെക്കാനും ഇറക്കി വെക്കാനും. ഈശോയെ, കുടുംബത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, മക്കളുടെ കാര്യം ആലോചിക്കുമ്പോൾ, ജീവിത പങ്കാളിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, രോഗിയായി തീർന്ന മാതാപിതാക്കളെ കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഒത്തിരി സങ്കടവും ഒത്തിരി വേദനയും ഒക്കെ മനസ്സിൽ വരുന്നു. കർത്താവേ, എന്തേ എൻ്റെ ജീവിതം ഇങ്ങനെയായി എന്ന് പോലും ഞാൻ പലപ്പോഴും ചോദിക്കുന്നുണ്ട്. ഒന്നും അങ്ങോട്ട് ശരിയാകാത്ത അവസ്ഥകൾ, എവിടെ ചെന്ന് തൊട്ടാലും നഷ്ടവും പരാജയവും മാത്രം, ജീവിതത്തിൽ ഒന്നിലും വിജയം കാണാൻ പറ്റാത്ത അവസ്ഥകൾ, എന്നും സങ്കടമാണ്, എന്നും ദുഃഖമാണ്. സന്തോഷിച്ചിട്ട് എത്രയോ ദിവസമായി, സമാധാനത്തിലൊന്ന് ഉറങ്ങിയിട്ട് എത്രയോ രാത്രികൾ കഴിഞ്ഞു. കർത്താവേ, ഇതാ നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഈ ഓരോ മകനെയും മകളെയും നിന്റെ സ്നേഹത്താൽ ഇപ്പോൾ വാരി പുണരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരാളെ പോലും കർത്താവേ നീ തൊടാതെ പോകരുതേ. ഈശോയെ, നിന്റെ മുമ്പിലാണല്ലോ ഈ മക്കളായിരിക്കുന്നത്, നിന്നെ വിളിച്ചാണല്ലോ ഈ മക്കൾ കരയുന്നത്. കർത്താവേ, നിന്റെ കാരുണ്യത്തിന് വേണ്ടി കേണപേക്ഷിക്കുന്ന മക്കളാണല്ലോ. ഓ കർത്താവേ, നിന്റെ വലതുകരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീട്ടണമേ. ഈശോയെ, കുടുംബങ്ങളുടെ മേൽ നിന്റെ വലതുകരം നീട്ടണമേ. ഇവിടെ വരുമാന മാർഗങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഇവിടെ സാമ്പത്തിക മേഖലകളെ കർത്താവെ നീ കൈവച്ച് അനുഗ്രഹിക്കണമേ. കർത്താവ്, കുടുംബ ബന്ധങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. കർത്താവെ, തകർന്നിരിക്കുന്ന എല്ലാ ബന്ധങ്ങളിലേക്കും കർത്താവെ നിന്റെ സ്നേഹം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അഹങ്കാരത്തിലും അലസതയിലും അസൂയയിലും വഞ്ചനയിലും ഒക്കെ കഴിയുന്ന കർത്താവെ എല്ലാ മക്കളെയും നീ വിശുദ്ധീകരിച്ച് വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തിൽ ജീവിതം നയിക്കുന്ന മക്കളെ കർത്താവെ നിന്റെ സ്നേഹത്തിലേക്ക് ഈ നിമിഷം നീ വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളിൽ ആർക്കെല്ലാം വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ കർത്താവേ, അവരെല്ലാം നീ തൊടണമേ, അവരെല്ലാം നീ ഇപ്പോൾ സ്പർശിക്കണമേ. എല്ലാവരുടെ മേലും കർത്താവേ നിന്റെ വലിയ സ്നേഹം ചൊരിയണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന.
Hallelujah, hallelujah, hallelujah.
കാരിരുമ്പിൻ ആണിയേക്കാൾ കഠോര വേദനയേകി ഞാൻ ഏറെ നാളായി പാപം ചെയ്ത് നിനക്കു മുൾമുടി മെനഞ്ഞു ഞാൻ.
ഈശോയേ, ഈശോ,
ക്രൂശിതാ ക്ഷമിക്കൂ, മറന്നു പോകില്ല നിൻ സ്നേഹം ഞാൻ.
ആമേൻ.
മനസ്സു ഞാനങ്ങിലർപ്പിച്ചിടാ. ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സു തുറന്ന് പങ്കിടാൻ ദാഹം. കഥനമേറുമെൻ കഥ പറയുമ്പോൾ കരുണയോടത് മുഴുവൻ കേൾക്കാ നാഥാ, നീ മാത്രം എന്നെ കാത്തിരുന്നിതുവരെയും.
ഈശോയെ,
ക്രൂശിൽ നീ ചേർത്തു എൻ്റെ രോഗദുരിതങ്ങളെല്ലാം. ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സു തുറന്ന് പങ്കിടാൻ ദാഹം.
ഈ നിമിഷം ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ പറ്റുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരിക്കട്ടെ. ഇതാ ദിവ്യകാരുണ്യ ഈശോ മക്കളെ നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. കർത്താവ് തൻ്റെ കാരുണ്യത്തിൽ നമ്മളെ കടാക്ഷിക്കുമ്പോൾ നമുക്ക് വേണ്ടതെല്ലാം അതിലൂടെ കർത്താവ് നമുക്ക് തരും. ഈ നിമിഷം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരെല്ലാം ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലകളിൽ കർത്താവിൻ്റെ കരുണയും അനുഗ്രഹവും കടന്നു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങളെല്ലാം ഇപ്പോൾ ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഹൃദയം കൊണ്ട് നിങ്ങളുടെ വേദനകളെ പറയാ, പങ്കുവയ്ക്കുക. ഈശോട് പറ, ഈശോയെ, ഇന്നിന്ന വേദനകൾ എനിക്കുണ്ട്, ഇന്നിന്ന സങ്കടങ്ങൾ എനിക്കുണ്ട്, എത്രയോ വർഷങ്ങളായി കൊണ്ടു നടക്കുന്ന രോഗങ്ങൾ, എത്രയോ നാളുകളായി കൊണ്ടു നടക്കുന്ന മനസ്സിൻ്റെ ഭാരങ്ങൾ, എത്രയോ നാളുകളായി ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്നിരിക്കുന്ന ചില ദുശീലങ്ങൾ, ചില പാപബന്ധങ്ങൾ, കർത്താവേ എല്ലാം നീ ഏറ്റെടുക്കാൻ പറ. എല്ലാം കർത്താവിൻ്റെ മുമ്പിലേക്ക് ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുക. നിന്നെ സ്നേഹത്തോടെ കടാക്ഷിക്കുന്ന കർത്താവ് നിന്റെ കൺമുമ്പിലില്ലേ? നിന്നെ കരുതലോടെ മാത്രം കാണുന്ന ഒരു ദൈവം നിന്റെ മുമ്പിലില്ലേ? ആ കർത്താവ് നിശ്ചയമായിട്ട് നിന്നെ അനുഗ്രഹിക്കും. ആ കർത്താവ് നിശ്ചയമായിട്ട് നിന്നെ അനുഗ്രഹിക്കും. ആ കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ കരം നിന്റെ ജീവിതത്തിന് മേൽ നിശ്ചയമായിട്ട് കടന്നു വരുന്ന സമയമാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ഹൃദയം കൊണ്ടും താഴ്ന്ന സ്വരത്തിലൊക്കെ ഈശോയെ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ.
ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ഈ നിമിഷങ്ങളിൽ കർത്താവിനെ ആരാധിച്ചു കൊണ്ടിരിക്കട്ടെ. ഓ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഓ ഈശോയെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഓ ദിവ്യകാരുണ്യമേ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഈ ദിവസത്തിന്റെ സകല നിമിഷങ്ങളിലുമേലും കർത്താവേ, നിന്റെ കരുണ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. ഓരോ നിമിഷവും നിന്നെ പ്രസാദിപ്പിച്ച് ജീവിക്കുവാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, നിന്റെ സന്നിധിയിൽ കർത്താവേ, നിന്റെ കാരുണ്യം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും നീ ഇപ്പോൾ തന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പൗരോഹിത്യത്തിൽ അങ്ങെനിക്ക് തന്ന അധികാരത്തിന്റെ കീഴിൽ എളിമയോടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്റെ വലത് കരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീട്ടണമേ. രോഗികളായിട്ടുള്ള എല്ലാ മക്കളെയും നീ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സ് തളർന്നിരിക്കുന്ന മക്കൾക്ക് സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിത ഭാരത്താൽ ക്ലേശിക്കുന്ന മക്കളെ നീ ഇപ്പോൾ വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയുടെ നടുവിൽ നിന്ന് വേദനിക്കുന്ന മക്കൾക്ക് കർത്താവെ, നീ പുതിയ വഴികൾ തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബ ബന്ധങ്ങളിൽ അസ്വസ്ഥതകളും അതേ ചൊല്ലി ഒത്തിരിയേറെ സങ്കടങ്ങളും വേദനകളുമായിരിക്കുന്ന ഓരോ മകനെയും മകളെയും നീ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പൗരോഹിത്യത്തിൽ അങ്ങെനിക്ക് തന്ന അധികാരത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് കെട്ടുവാനും അഴിക്കുവാനും ആശീർവദിക്കുവാനും വിശുദ്ധീകരിക്കുവാനും കർത്താവെ, നീ തന്ന അധികാരത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് ഈ മക്കളെയും ഇവരുടെ കുടുംബങ്ങളെയും ഇപ്പോൾ നിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആശീർവദിച്ച് വിശുദ്ധീകരിക്കുന്നു. ഈ മക്കളിപ്പോൾ യാചനയോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളുടെ മേലും നിന്റെ കരുണ വർഷിക്കപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ,
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ. ഈശോയേ, ഈശോയേ, എന്റെ കർത്താവേ,
ഹല്ലേലൂയ.
ആമേൻ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഈശോയേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
തമ്പുരാൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവീക സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ. ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. മക്കളെ, നിങ്ങൾ ഹൃദയം കൊണ്ട് സമർപ്പിച്ച ആ വിഷയങ്ങളിലേക്ക് കർത്താവിൻ്റെ ആശീർവാദം യാചിച്ച് സ്വീകരിച്ച് പ്രാർത്ഥിക്കട്ടെ. താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.